ഹലോ, ഈ സൂര്യകാന്തി പാടം ഇത് എവിടെയാണെന്ന് അറിയാമോ? ഇത് നമ്മുടെ കേരളത്തിനോട് ചേർന്നാണുള്ളത്, നമ്മുടെ തിരുനെൽവേലിക്ക് അടുത്താണ് കേട്ടോ. അപ്പൊ ഞാൻ ലൊക്കേഷൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടിപൊളി സ്ഥലമാണ് കേട്ടോ, അടിപൊളി സൂര്യകാന്തി പാടാണ്. നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. രാവിലെയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക അനുഭൂതിയാണ്. അപ്പൊ ഞാൻ ഇവിടെ മൊത്തത്തിൽ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ,
ഇതേണ്ടേ, ഇതാണ് ആ സ്വർഗം. ശരിക്കും സ്വർഗം തന്നെയല്ലേ നിങ്ങൾക്ക് തോന്നില്ലേ? ഇത് ശരിക്കും കേരളത്തിൻ്റെ അതിരുകളിലേക്കുള്ള ഒരു യാത്രയായിരുന്നു. അതിരുകളിലെ ഒരു സ്വർഗമാണിത്. ശരിക്കും ഒരു പാടം. ഓരോ പുലരിയിലും സൂര്യൻ്റെ നെയ് നിറങ്ങളാൽ ഇതിങ്ങനെ ഇങ്ങനെ വിടർന്നുല്ലസിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയാമോ? ഇതാണ് സൂര്യകാന്തി പാടം. പ്രകൃതിയുടെ പുഞ്ചിരി പോലെ പടർന്നു കിടക്കുന്ന പൂ പാടം. ശരിക്കും വെളുപ്പിനൊക്കെ ഇവിടെ വന്നു നിന്നാൽ ഓരോ പൂവും ഇങ്ങനെ ചിരിച്ചുണരുന്നത് കാണാം. ദേ ഇത് കണ്ടോ, ഇത് ഏതാണ്ട് പാകമായി വരുന്ന അതിൻ്റെ കായകളാണ് കേട്ടോ. നല്ല രസമായിട്ട് എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ആ പൂമ്പൊടിയുടെ ഭാഗം നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വിത്തുകളിങ്ങനെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. കണ്ടില്ലേ? ദേ നല്ല രസമല്ലേ? പക്ഷെ ശരിക്കും അങ്ങോട്ട് പാകമായിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ ഈ വിത്ത് കണ്ടിട്ട്. അതായത് ഈ സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞ് ഉതിർന്ന് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം നിൽക്കുമ്പോഴാണ് ഇതൊന്ന് പാകമായി കിട്ടുക. ശരിക്കും ഒരു പാടം മുഴുവൻ ഇവിടെ നിന്നാൽ സംസാരിക്കുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും കേട്ടോ. അത്ര രസമാണ് ഇവിടം, അത്ര ഭംഗിയാണ് ഇവിടം. ശരിക്കും പറഞ്ഞാൽ എന്താ ഈ എന്താ പറയുക, പ്രകൃതി ഇങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കുന്ന പോലെ ഒരായിരം പുഞ്ചിരികൾ നമ്മുടെ മുന്നിലേക്ക് ഇട്ട് തരുന്നത് പോലെ നമുക്ക് തോന്നും. നല്ല അടിപൊളി കാറ്റുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്കിവിടെ. അപ്പോൾ ശരിക്കും കാറ്റിൻ്റെ ആ ഇളകലുണ്ടല്ലോ, ഈ പാടം മുഴുവൻ നമ്മളോടിങ്ങനെ സംസാരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. ശരിക്കും ഒരുപാട് സ്വരങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി പറക്കി വെച്ച് നമ്മളോടിങ്ങനെ കാര്യം പറയുന്നത് പോലെ പോ തോന്നും. ശരിക്കും ഓരോ പൂവും നോക്ക്, ആകാശത്തേക്ക് ഇങ്ങനെ തല ഉയർത്തി സൂര്യനെ നോക്കി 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 വരികയാണ്. ഞാൻ ആദ്യം ഇവിടെ വന്നപ്പോൾ ഇതിങ്ങനെ തല കുനിച്ച് നിൽക്കുമായിരുന്നു. എന്ന് വെച്ചാൽ ഈ സമയം സൂര്യൻ ഇങ്ങനെ പരപരാ വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ സൂര്യകാന്തി പൂക്കൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തല ഉയർത്തി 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 സൂര്യൻ എങ്ങനെ ഉയർന്നു വരുന്നു അങ്ങനെ ഉയർന്ന് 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 സൂര്യനെ നോക്കി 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 പോകുന്ന പോലെ തോന്നുന്നുണ്ട്. ശരിക്കും ഇത് സൂര്യനെ പ്രണയിച്ച പെൺകുട്ടിയാണ് ഈ സൂര്യകാന്തി പൂവെന്ന് പറയാം കേട്ടോ. ശരിക്കും സൂര്യൻ എങ്ങോട്ട് പോകുന്നോ അങ്ങോട്ടിത് തല ഉയർത്തി നോക്കിക്കൊണ്ടേയിരിക്കും. അടിപൊളിയാണ് കേട്ടോ. ശരിക്കും എന്താ പറയുക, പുഴുക്കളും പക്ഷികളും കുഞ്ഞു കുഞ്ഞു പക്ഷികളും കുഞ്ഞു കുഞ്ഞു ശലഭങ്ങളും ഒക്കെ വന്ന് പോകുന്നുണ്ട്. ഇതിൽ തേൻ കുടിക്കാനും തൊട്ടുരുമ്മി പോവാനും ഒക്കെ നല്ല രസമുണ്ട് കാണാൻ. ശരിക്കും ഇതൊരു ഇതൊരു പ്രത്യേക ലോകം തന്നെയാണ്, അങ്ങനെ പറയാതെ വയ്യ കേട്ടോ. അത്രയും രസമായിട്ടാണ് ഈ ഒരു സൂര്യകാന്തി പാടം ഇവിടെ നിൽക്കണേ. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, സൂര്യൻ്റെ നേരെ നോക്കി വളരുന്ന ഈ പൂവുകൾ നമ്മളൊരു നല്ല പാഠം പഠിപ്പിക്കുന്നുണ്ട്. എന്താണെന്നറിയോ? ശരിക്കും തല ഉയർത്തി ജീവിതത്തെ നോക്കാൻ നമ്മളെ ഈ പൂക്കൾ പഠിപ്പിക്കുന്നത് പോലെ ഇവിടെ നിന്നപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. എന്തെന്നറിയാമോ?
നല്ല ഇരുണ്ട മണ്ണിൽ നിന്നാണ് ഇത് ഉയർന്നു വരുന്നത്, അതും വെളിച്ചത്തെ തേടി. അറിയാലോ, നമ്മുടെ വിത്ത് പാകിക്കഴിഞ്ഞാൽ അത് ഇരുണ്ട മണ്ണിനുള്ളിലാണ് കിടക്കുക. അത് അവിടുന്ന് വെളിച്ചം തേടി മുളച്ച് മുകളിലോട്ടാണ് ഉയർന്നു വരുന്നത് അല്ലേ? നമ്മുടെ ജീവിതവും ശരിക്കും ഇതുപോലെയാണെന്ന് ചിലപ്പോഴൊക്കെ തോന്നാറില്ലേ? അതെ, കഷ്ടതയിലൂടെയും പ്രതീക്ഷ പ്രതി പ്രതിസന്ധികളിലൂടെയും ഒക്കെയാണ് നമ്മൾ കടന്നു വരുന്നത്. എവിടേക്കാണ്? എവിടേക്കാണ്? പ്രതീക്ഷയുടെ വെളിച്ചത്തിലേക്കല്ലേ? അതെ, അങ്ങനെ നമ്മൾ ആ പ്രതീക്ഷയുടെ പിന്നാലെ പോകുന്ന ഒരു ഫീലിംഗ് എനിക്കിവിടെ നിന്നാൽ കിട്ടുന്നുണ്ട്. ഇത് ശരിക്കും എവിടെയാണെന്നറിയാമോ? ഇത് ഇത് തിരുനെൽവേലിയാണ് കേട്ടോ. ശരിക്കും കേരള ബോർഡറാണ്. നമ്മൾ ഈ തിരുനെൽവേലി ഹൈവേ ഉണ്ടല്ലോ, ബാംഗ്ലൂരേക്ക് പോകുന്ന ഹൈവേക്ക് വശത്തായിട്ടാണത്. റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഒരു പാടമുള്ളത്. ഞാനിതിൻ്റെ എന്താ പറയുക ലൊക്കേഷൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ ഈ വഴിയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ ഇറങ്ങുക, ഇത് കാണുക. ഇത് കാണാണ്ട് പോവരുത് കേട്ടോ. ഇവിടെ രണ്ട് വശങ്ങളിലായിട്ട് ഏക്കർ കണക്കിന് ഇങ്ങനെ പാടങ്ങൾ അങ്ങനെയുണ്ട്. നല്ല രസമാണ് ഇവിടെ ഇറങ്ങി കാണാൻ. കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്നിട്ട് മാത്രം പോവുക. ഉറപ്പായിട്ടും ഞാൻ ലൊക്കേഷൻ ഷെയർ ചെയ്തേക്കാം. നിങ്ങൾ ആര് ഈ വഴി പോയാലും ഒത്തിരി മലയാളീസ് സഞ്ചരിക്കുന്ന ഒരു വഴിയാണ് ഇത് കേട്ടോ. കാര്യം ബാംഗ്ലൂരൊക്കെ പോകുന്നവർ ഒരുപാട് പേര് പോകുന്നൊരു വഴിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഇറങ്ങി ഇതൊന്ന് കാണാൻ ശ്രമിക്കുക. ശരിക്കും എൻ്റെ ഒരു കാഴ്ചയാണ് കേട്ടോ ഞാനിപ്പോൾ നിങ്ങൾക്ക് വിവരിച്ചു തന്നത്. നിങ്ങളുടെ കാഴ്ച തീർച്ചയായിട്ടും വ്യത്യസ്തമായിരിക്കും. കാര്യം വ്യത്യസ്തതകൾ ഒരുപാടുള്ള ഒരു പാടമാണിത്. നല്ല രസമായിട്ട് അതും ഏക്കർ കണക്കിന് കിടക്കുന്ന പാടം. ശരിക്കും ഞാൻ സൂര്യകാന്തി പാടം നമ്മുടെ സുന്ദരപാണ്ഡ്യപുരത്തൊക്കെ പോയി കണ്ടിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ തെങ്കാശിയാണ്. തെങ്കാശി അടുപ്പിച്ചാണ് സുന്ദരപാണ്ഡ്യപുരം വരുന്നത്. അവിടെയൊക്കെ പോയി കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പാടത്തിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ വിത്തുകൾ അറിയാലോ, ഇതിൻ്റെ വിത്തുകൾക്ക് മാർക്കറ്റിൽ നല്ല വിലയുണ്ട്. എണ്ണയുണ്ടാക്കാനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വിലയുണ്ട്. അതുകൊണ്ട് നമുക്കും ശരിക്കും കേരളത്തിലുള്ളവരായിരുന്നാലും നമുക്കൊക്കെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ പാട്ടത്തിന് കൊടുക്കുന്നതുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എടുത്തിട്ട് നമുക്കും നല്ല രീതിയിൽ സൂര്യകാന്തി കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, എന്നാൽ നമ്മുടെ മനസ്സിന് നന്നായിട്ട് സന്തോഷം തരുന്ന ഒരു കൃഷിയാണ് ശരിക്കും ഈ സൂര്യകാന്തി കൃഷി എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ സമയമുള്ളവരൊക്കെ, വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരൊക്കെ ഇങ്ങനെ ഒരു കൃഷി ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്ക് കേട്ടോ. നല്ല രസമായിട്ട് വലിയ പരിചരണങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഒരുപാട് ലക്ഷ്യങ്ങൾ സമ്പാദിക്കാൻ കൂടി പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. ദേ ഇത് നോക്കൂ, നമ്മുടെ കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലെ ഏക്കർ കണക്കിന് ഫ്രീ ആയിട്ട് വെറുതെ കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ചെടുത്ത് ഒന്നും എന്താ പറയുക വളമൊക്കെ ഇട്ട് ഒന്ന് കിളച്ച് മറിച്ച് ദേ സൂര്യകാന്തി വിത്തൊക്കെ പാകി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ അടിപൊളി സൂര്യകാന്തി പാടങ്ങൾ കാണാനും പറ്റും. നിങ്ങൾക്ക് കൈ നിറയെ കാശും കിട്ടും അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എന്തായാലും അങ്ങനെയൊന്നും ചെയ്യാൻ സമയമില്ലാത്തവർ അല്ലെങ്കിൽ സ്ഥലമില്ലാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് പോരൂ. ദേ ഇവിടെ അടിപൊളി സൂര്യകാന്തി പാടം കാണാം. ഇതുവഴി യാത്ര ചെയ്യുന്നവരല്ലാണ്ട് തന്നെ ഇത് കാണണം എന്ന് ആഗ്രഹിച്ച് ആരെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും വന്ന് കാണാവുന്നതാണ് കേട്ടോ. നല്ല രസമായിട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്ന ഈ സൂര്യകാന്തി പാടങ്ങൾ.
അപ്പോൾ നമ്മുടെ ഈ സൂര്യകാന്തി പാടത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഒരുപാട് യാത്രകൾ ഞാൻ പോകുന്നുണ്ട് കേട്ടോ, റോസുകളുടെ ചെടികളും പൂക്കളും ഒക്കെ തേടിയിട്ട്. അപ്പോൾ കാണുന്ന കാഴ്ചകളാണിതൊക്കെ. അതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാമെന്ന് വെച്ച് തന്നെ എടുത്തതാണ് കേട്ടോ. എനിക്ക് അത്രത്തോളം ഇഷ്ടമായി, അത്രത്തോളം ഞാൻ എൻജോയ് ചെയ്തു ഇവിടെ നിന്നപ്പോൾ. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു. ശരിക്കും നിങ്ങൾക്കും തോന്നുന്നില്ലേ ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ വന്ന് നിൽക്കണമെന്നുള്ളത്? പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ, ഇതിൽ നിറച്ച് പുഴുക്കളൊക്കെ അവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിവിടുന്ന് കയറി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ദേഹത്ത് രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തടിച്ച് വന്നിട്ടുണ്ട്. കാര്യം എന്താ, പുഴുക്കൾ എനിക്ക് ഭയങ്കര അലർജിയാണ്, പുഴുക്കൾ ആട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ ഓ ഇതന്നെ ഇത് വണ്ടുകളും പുഴുക്കളും നാച്ചുറലായിട്ട് നാച്ചുറലായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. നമുക്കറിയാം, നമ്മൾ ചില പാടങ്ങളിലൊക്കെ പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഒരു പ്രാണികളും അവിടേക്ക് അടുക്കാറില്ല. എന്താ കാര്യം, മരുന്നൊക്കെ അടിച്ച് നന്നായിട്ട് നിർത്തിയിരിക്കുന്ന ചെടികളായിരിക്കും. പക്ഷേ എനിക്കിത് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല. കാര്യം നിറച്ച് പ്രാണികളും പുഴുക്കളും ഓ ഭയങ്കര നാച്ചുറലായിട്ട് തന്നെ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്കും അങ്ങനെ തന്നെ ഫീൽ ചെയ്യണില്ലേ? എന്തായാലും എനിക്കൊരുപാട് ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കണേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കാര്യം ഇനി ഇനിയും ഇങ്ങനെയുള്ള കണ്ടൻറ്റുകൾ ഒരുപാട് വരുന്നുണ്ട്, അത് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. താഴെയുള്ളൊരു ബെല്ല ബെല്ലൈക്കൺ നെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.